നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയുടെ ഓണാഘോഷ പരിപാടി ഓണോത്സവ് 2025 കെ ടി ജേക്കബ് ടൗൺ ഹാളിൽ നടന്നു. കലാ സാംസ്കാരിക പരിപാടികൾ രാവിലെ 9:30-ന് ആരംഭിച്ചു. പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും സാംസ്കാരിക സമ്മേളനവും ഔപചാരികമായി പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി ജി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ ശ്രീ എം കെ ഹരികുമാർ, സാഹിത്യകാരൻ, ഏഷ്യാനെറ്റ് അസോസിയേറ്റ് എഡിറ്റർ ശ്രീ അഭിലാഷ് ഡി നായർ, പോലീസ് സേനയിലെ വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരം നേടിയ കെ വി അഭിലാഷ്, ആരോഗ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ഡോക്ടർ നാരായണൻ നമ്പൂതിരി ശ്രീധരിയം, കലാമണ്ഡലം അനു ബാലചന്ദ്രൻ, നൃത്തമേഖല എന്നിവരെ അനൂപ് ജേക്കബ് എംഎൽഎ നഗരസഭയ്ക്ക് വേണ്ടി ആദരിച്ചു. ചടങ്ങിൽ ശ്രീ Prince Paul John, Maria Goretti, baby Kiranthadam, C A Thankachan, P C Bhaskaran, Boban Varghese, Sibi Kottaram, Jijo T baby, John Abraham, Sara T S, Lissy Jose, health superintendent Sanu M M, Maya T V തുടങ്ങിയവർ സംസാരിച്ചു. സാംസ്കാരിക പരിപാടികൾ 4 മണിയോടുകൂടി സമാപിച്ചു.
ഫൗണ്ടേഷൻ ശ്രീ പി ജി സുനിൽകുമാർ അവരുടെ പ്രിൻസ് പോൾ.
നമ്മളെല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്, മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ ആഘോഷിക്കാറുണ്ട്. ഇത്തവണ സംസ്ഥാന വ്യാപകമായി കാണുന്ന വലിയ സാമ്പത്തിക പരാധീനതകളുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും ലളിതമായി ഈ ആഘോഷം നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്. അത് ഏറ്റവും ലളിതമായി നടത്തുമ്പോൾ തന്നെ ഏറ്റവും പ്രൗഢഗംഭീരമാകണമെന്ന നിശ്ചയമുണ്ടായിരുന്നു. ഏതായാലും അത്തരത്തിൽ നന്നായി നടത്താൻ വേണ്ടി സഹായിച്ച, സഹകരിച്ച മുഴുവൻ ആളുകൾക്കും, നിങ്ങൾക്ക് ഏവർക്കും ആദ്യമേ നന്ദി പറയട്ടെ.
പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ ഓണം ആഘോഷിക്കുന്നത്. റെഡിമെയ്ഡ് ഭക്ഷണങ്ങളും ഔട്ടിങ്ങും ഒക്കെയാണ്. പഴയ കാലത്തെ പൂപറിക്കലോ അല്ലെങ്കിൽ പൂവിടലോ എല്ലാം ഇപ്പോൾ റെഡിമെയ്ഡ് കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വീടുകളിൽ ഓണം ആഘോഷിക്കുന്ന ആളുകളും വളരെ കുറവാണ്. കാരണം തിരക്കുകൾ മൂലം വിദേശത്ത് പോയ ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളെ പോലും ശ്രദ്ധിക്കാൻ സമയമില്ലാതെ വൃദ്ധസദനങ്ങളിലാക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ ഈ ഓണം ആഘോഷിക്കുന്നത് എല്ലാവരുടെയും ഒരു വർഷത്തിലൊരിക്കൽ മഹാബലി വരുന്നത് പോലെ തന്നെ.
ജാതി, മത, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഓണത്തെ വരവേൽക്കുക. മലയാളി എവിടെയുണ്ടോ നമുക്കറിയാം, ഓണം വളരെ സമുചിതമായി ആഘോഷിച്ചിരിക്കും. അത് നമ്മളെപ്പോലെ തന്നെ നമ്മുടെ പ്രവാസികളായ സഹോദരർ അവരുടെ പ്രദേശങ്ങളിലൊക്കെ ഈ കൂട്ടായ്മകൾ കാണാൻ കഴിയും. ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയുമാണ്. എന്നാൽ ഇന്ന് ഓണത്തിന് അധഃപരപ്പുകളിടാൻ പലരും ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അധ്യാപികയുടെ ശബ്ദ സന്ദേശം ഞാനും കേൾക്കാനിടയായത്. അതൊക്കെ നമ്മളത് വളരെ പ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ ഓണത്തിന് ഒരു ലൈൻ വരയ്ക്കാനുള്ള ശ്രമം ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല.
എന്റെ ഒരു സുഹൃത്തായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പൊതുരംഗത്തൊക്കെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അനൂപ് ബാലചന്ദ്രൻ എനിക്ക് ഏറെ പ്രിയപ്പെട്ട എന്റെ ഒരു കുടുംബ സുഹൃത്താണ്. അവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കലാമണ്ഡലം ഫെലോഷിപ്പ് ലഭിച്ചിട്ടുള്ള, എംഫിലൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ള അധ്യാപകൻ കൂടിയാണ്.
അവർക്ക് വേണ്ടി ഒറ്റവരി നന്ദി പറയാം. നമുക്കറിയാം, പല സ്ഥലങ്ങളിലൊക്കെ വെച്ച് പലരും നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ അതിലും ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മധുരമുള്ളതും നമ്മുടെ നാട്ടിൽ നാട്ടുകാർ, നമുക്ക് പ്രിയപ്പെട്ട ആളുകളുടെ മുമ്പിൽ അവരുടെ സ്നേഹം ലഭിക്കുമ്പോഴാണ് അതൊരു പ്രത്യേക മധുരമാണ്. ഓണത്തിന്റെ പായസത്തെ പോലെ വലിയ മധുരമാണ് ഇതിന് അംഗീകാരങ്ങൾ. അത് എനിക്ക് മാത്രമല്ല, ഈ എന്നോടൊപ്പം ഈ പുരസ്കാരം ലഭിച്ച എല്ലാവർക്കും ആ ഒരു സ്നേഹവും സന്തോഷവും ആ മധുരവും ഉണ്ടാകും എന്ന്.
ഇങ്ങനെ ഒരു ആദരവ് തന്നതിന് ഞാൻ എപ്പോഴും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനു മുമ്പുള്ള അവസരങ്ങളിലും എന്റെ അച്ഛനും അതുപോലെ ശ്രീധരീയം പല സന്ദർഭങ്ങളിലും പല മെഡിക്കൽ ക്യാമ്പുകളിലും അതുപോലെ ഔഷധ ഉദ്യാനത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇങ്ങനെയുള്ള പല അവസരങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് നഗരസഭയായിട്ട് സഹകരിച്ച് അത് നടത്തിയിട്ടുണ്ട്. അതിന് ആദ്യകാലം മുതൽ നഗരസഭയാകുന്നതിന് മുമ്പ് പഞ്ചായത്തിന്റെ.
मेरे सपनों के रानी कब आएगी तू?
आई रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी तू, आई रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया।